ഹായ്, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഫൈമയുടെ ഫോർത്ത് സ്റ്റാൻഡേർഡിലെ ഫസ്റ്റ് ഡേ ആണ്. അപ്പോൾ ഈദ് ഹോളിഡേയും നമ്മുടെ അക്കാദമിക് എൻഡിങ്ങും എല്ലാം കഴിഞ്ഞ് ഇന്ന് സ്കൂൾ റീഓപ്പൺ ആണ്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ രാവിലെ സമയം 5:45 സൂര്യനൊക്കെ ഇങ്ങനെ ഉദിച്ച് വരുന്നുണ്ട്. നമുക്ക് ഫൈമയെ പോയി നോക്കാം.
ഫൈമ അതേ നല്ല ഉറക്കത്തിലാണ് കേട്ടോ. ഫൈമ, ഫഹീമ, ഗുഡ് മോർണിംഗ്. എണീറ്റോ എണീറ്റോ, സ്കൂളിൽ പോണ്ടേ? എന്നാ എണീക്ക്.
അപ്പോൾ ഫൈമ വാഷ്റൂമിൽ കയറിയ സമയത്ത് നമ്മൾ യൂണിഫോമൊക്കെ ഒന്ന് എടുത്ത് അയൺ ചെയ്യാണ്. തലേ ദിവസം അയൺ ചെയ്യാൻ ഇന്നലെ സമയം കിട്ടിയില്ല. അപ്പോൾ യൂണിഫോമൊക്കെ ഒന്ന് അയൺ ചെയ്ത് ഒന്ന് റെഡിയാക്കി വെക്കാമെന്ന് വിചാരിച്ചു അവൾ വരുമ്പോഴേക്കും. ഞാനങ്ങനെ എപ്പോഴും യൂണിഫോമൊന്നും അയൺ ചെയ്യാറില്ല. സ്പെഷ്യൽ ഒക്കേഷൻസ് ഉണ്ടാകുമ്പോൾ അതുപോലെ തന്നെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാകുമ്പോൾ വല്ലാതെ മുഷിഞ്ഞിരിക്കുന്നുണ്ട് അല്ലെങ്കിൽ ചുളിഞ്ഞിട്ടുണ്ടെന്ന് തോന്നിയാൽ മാത്രമേ അയൺ ചെയ്യാറുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ അലക്കി കഴിഞ്ഞാൽ തന്നെ നന്നായിട്ട് നിവർത്തിയിടാറാണ് പതിവ്. അപ്പോൾ അയൺ ചെയ്യലൊക്കെ കഴിഞ്ഞു. ഇനി ഫൈമാക്ക് ഫുഡ് കൊടുത്തയക്കുന്നത് ഇന്ന് ദോശയും അതുപോലെ തന്നെ അവൾക്ക് സ്ട്രോബെറി ഭയങ്കര ഇഷ്ടമാണ്. അത് ദോശയ്ക്കൊരു കറി, ഒരു കേക്കിൻ്റെ കുറച്ച് പീസസ് ഇതൊക്കെയാണ് കൊടുത്തയക്കുന്നത്. അതിൻ്റെ കൂടെ കുടിക്കാൻ ഇളം ചൂടുവെള്ളവും കൂടെ കൊടുത്തയക്കാറുണ്ട്. അപ്പോഴാണ് ഞാൻ ആലോചിച്ചത്, ഇത്രയും ദിവസം സ്കൂളൊന്നും ഇല്ലാതിരുന്നപ്പോൾ ഗോൾഡും കാര്യങ്ങളൊക്കെ അവൾ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് അഴിച്ചു വെക്കണം, കാരണം സ്കൂളിലേക്ക് അതൊന്നും ഇട്ട് പോകാൻ പറ്റില്ല, അവിടുത്തെ റൂൾസാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് അഴിച്ചു വെച്ചു, അതൊക്കെ എടുത്ത് വെക്കാമെന്ന് വിചാരിച്ചു. ഇനി ചിലപ്പം മറന്നു പോകും. അപ്പോൾ കണ്ടപ്പോൾ തന്നെ വേഗം അതൊക്കെ ചെയ്തു. ഇതേ യൂണിഫോമൊക്കെ ഇട്ട് ഒരുവിധം റെഡിയായി. അപ്പോൾ ആ സമയത്ത് ഞാൻ ദോശ ബ്രേക്ക്ഫാസ്റ്റായിട്ട് കൊടുക്കുകയാണ്. അങ്ങനെ എന്നും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാറില്ല, ഈ ഏർലി മോർണിംഗ് ആയതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ് ഫുഡ് എന്തെങ്കിലും കഴിക്കാൻ. അപ്പോൾ അത് സാധാരണ സ്കൂളിൽ കൊണ്ടുപോയിട്ടാണ് കഴിക്കാറ്. ചില ദിവസങ്ങളിൽ മാത്രം എന്തെങ്കിലും ഒന്ന് കൊടുത്താൽ കഴിക്കും. അപ്പോൾ ദോശയും അതിൻ്റെ കൂടെ ചായ എന്തെങ്കിലും കൊടുക്കും. ചിലപ്പം ചായ കുടിക്കില്ല, അപ്പം ഒന്ന് ചൂടുവെള്ളം മതി എന്ന് പറഞ്ഞപ്പോൾ അതും കൂടെ കൊടുക്കുകയാണ്. അപ്പോൾ അതും കഴിച്ച് ആൾ യൂണിഫോമൊക്കെ ഒരുവിധം ഇട്ടു, ബെൽറ്റൊക്കെ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞപ്പോഴേക്കും ഒരു 6:20 അപ്പോഴേക്കും അവളുടെ ബസ് വന്നു. അപ്പോൾ സലാം പറഞ്ഞിട്ട് അവൾ പോവുകയാണ്. നമ്മൾ ഫസ്റ്റ് ഫ്ലോറിലാണുള്ളത്, അതുകൊണ്ട് സ്റ്റെപ്പൊക്കെ ഇറങ്ങി താഴേക്ക് വേണം പോവാൻ. അപ്പോൾ അതേ അവൾ സ്പീഡിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഫ്രണ്ടിലെത്തി ഗേറ്റൊക്കെ ഓപ്പൺ ചെയ്തു. അപ്പോഴേക്കും ബസ് അവിടെ എത്തിയിരുന്നു. അപ്പോൾ ബസ് ഏകദേശം നമ്മുടെ വീടിൻ്റെ അടുത്ത് എത്താനാകുമ്പോൾ അവർ നമുക്ക് മിസ് കോൾ തരാറുണ്ട്. അപ്പോൾ മിസ് കോൾ കാണുമ്പോഴാണ് നമ്മൾ താഴെ ഇറങ്ങാറ്. അപ്പോൾ അതേ ആൻറ്റി ഗുഡ് മോർണിംഗ് ഒക്കെ പറഞ്ഞു അവളെ ബസ്സിൽ കയറ്റി. ഇനി ഇതിൻ്റെ ഇടയിൽ നമ്മൾ ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഫോട്ടോയുടെ കൂടെ തന്നെ അവൾ എത്രത്തോളം എക്സൈറ്റഡ് ആയിരുന്നു എന്നുള്ളതിൻ്റെ ഒരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. അത് പക്ഷെ നമ്മുടെ കയ്യിൽ നിന്ന് മിസ്സായി പോയി. അപ്പോൾ അവൾ സ്കൂൾ കഴിഞ്ഞ് വന്നിട്ട് നമുക്ക് അവളുടെ അടുത്ത് ചോദിക്കാം ആയിരുന്നു ഫസ്റ്റ് ഡേ എന്നുള്ളത്. ഓക്കെ, അങ്ങനെ ഉച്ചയ്ക്ക് ഒരു 2:10 ആയപ്പോൾ അവൾ തിരിച്ചു വന്നു. അപ്പോൾ തിരിച്ചു വരുമ്പോഴും ഇതേപോലെ തന്നെ ഡ്രൈവേഴ്സ് നമുക്ക് മിസ്ഡ് കോൾ തരും. അപ്പോൾ അത് കണ്ടിട്ട് ഞാനും അയിമയും താഴെ ഇറങ്ങി. അപ്പോൾ അവളിതാ ഇറങ്ങി വരികയാണ്. ഫൈമ, എങ്ങനെ ഉണ്ടായിരുന്നു ഫസ്റ്റ് ഡേ?
കുഴപ്പമില്ലായിരുന്നു. ഞാൻ നല്ല എക്സൈറ്റഡ് ആയിരുന്നു. പിന്നെ ക്ലാസ്സിൽ ഫ്രണ്ട്സിനൊക്കെ കാണാനും അവനായിട്ട് സംസാരിക്കാനൊക്കെ. പക്ഷേ ക്ലാസ് ഷഫിളായിട്ട് കുറേ ഫ്രണ്ട്സ് വേറെ ക്ലാസ്സിലായിരുന്നു. പക്ഷെ എന്നാലും പുതിയ ഫ്രണ്ട്സിനൊക്കെ കിട്ടി വേറെ ക്ലാസ്സിൽ നിന്ന്. അപ്പോൾ ഒരു നല്ല ഡേ ആയിരുന്നു. നല്ല എൻജോയ് ചെയ്തു.
എങ്ങനെയുണ്ട് പുതിയ മിസ്സൊക്കെ?
സോ സൂപ്പർ. കുഴപ്പമില്ല.
കുഴപ്പമില്ല എന്നുള്ളൂ.
സൂപ്പർ.
ഇന്ന് എന്തേലും പഠിച്ചോ?
ഫസ്റ്റ് ഡേ ആയതുകൊണ്ട് ഫുൾ എൻജോയ്മെന്റ് ആയിരുന്നു.
ഫുൾ ഫണ്ടേ ആയിരുന്നു. ഇനി അങ്ങോട്ട് ന്യൂ റെസൊല്യൂഷനൊക്കെ എടുത്തില്ലേ? ഇല്ലേ? ഉണ്ടോ? ഉണ്ടോ ഇല്ലേ?
ഇല്ല.
അതെന്തേ?
എടുത്തിട്ട് അതിന്റെ പിന്നാലെ നടക്കേണ്ടി ഇരുന്നിട്ട് ഒരു തലവേദന പിടിക്കും.
അയ്യോ. അപ്പോൾ ഗ്രേഡ് 4 അടിച്ചു പൊളിക്കാൻ തീരുമാനിച്ചു അല്ലേ? Are you ready? Yes.
Yeah.
അപ്പോൾ ഇതാണ് ഫൈമയുടെ എക്സൈറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ. പുതിയ റെസൊല്യൂഷനൊന്നും ഇല്ല, അതൊക്കെ തലവേദന എന്നാണ് പറയുന്നത്. എന്തായാലും മാഷാ അല്ലാ ഇങ്ങനെ തന്നെ പോട്ടെ, നന്നായിട്ട് പഠിക്കാനും എല്ലാം ഗ്രാസ്പ് ചെയ്യാനൊക്കെ കഴിയട്ടെ. ഓക്കെ, അപ്പോൾ ഫൈമ വന്നപ്പോൾ നമ്മുടെ ഐമയുടെ ഒരു എക്സ്പ്രഷനാണത്. അവൾ സ്കൂൾ കഴിഞ്ഞ് വരുമ്പോൾ അവൾക്ക് ഭയങ്കര ഹാപ്പിയാണ്. ഓക്കെ, അപ്പോൾ ഇത്രയുമാണ് നമ്മുടെ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത്. Thank you, thanks for watching.